ഞാനീ നിൽക്കുന്നത് ചെറുപുഴ ബസ് സ്റ്റാൻഡിലാണ്. നിങ്ങൾ സ്ഥിരമായി ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവരാണെങ്കിൽ പലപ്പോഴായി ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ചെറുപുഴ ബസ് സ്റ്റാൻഡിലെ പഴയ പഞ്ചായത്ത് ബിൽഡിങ്ങിന് താഴെ നിരവധി വയോജനങ്ങൾ വിശ്രമിക്കുന്നത്. ഇതിൽ പലരും ആരോഗ്യ പ്രശ്നങ്ങളുമായി പൊരുതുന്നവരാണ്. വീട്ടിൽ മക്കൾ ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാവാതിരിക്കാൻ അവരെ ഇവിടെ കൊണ്ടുവിടുന്നവരും ഈ കൂട്ടത്തിൽ ചിലരുണ്ട്. ഇത്തരത്തിലുള്ള വയോജനങ്ങൾക്കായി ചെറുപുഴയിൽ ഒരു വയോജന വിശ്രമ കേന്ദ്രം വേണമെന്നുള്ള ആവശ്യം ചെറുപുഴയിലെ നാട്ടുകാർ ശക്തമായി ഉയർത്തുന്നുണ്ട്.
ചെറുപുഴയിലെ വയോജനങ്ങൾക്ക് ഒരു വിശ്രമ കേന്ദ്രം അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് വേണ്ട നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ചെറുപുഴ പഞ്ചായത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും പഞ്ചായത്തിൻ്റെ താഴെ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്തും ഇപ്പം സ്ഥിരമായി നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച, പ്രായമുള്ള ആളുകൾ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ തമ്പടിക്കുക ചെയ്യുന്നത്. ചില ആളുകൾ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ പോകും. മറ്റു ചില ആൾക്കാർ വൈകുന്നേരം അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. തൊട്ടടുത്ത് ഒരു കസേരയിലൊക്കെ വന്നിരിക്കുന്നു, ഉറങ്ങുന്നു. ഇവരെയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. ചിലർ വെയിറ്റ് ഷെഡ് തേടി പോവുക കിടക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ശരി, ഇത്തരം ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്കാവശ്യമായ സഹായം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെട്ട് ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ പ്രായമായ ആളുകളെ സംരക്ഷിക്കാൻ അവരുടെ മക്കളും ഉത്തരവാദിത്തപ്പെട്ടവരും തയ്യാറാകാതിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ആ വിഷയത്തിൽ കൂടെ ഇടപെട്ടുകൊണ്ട് അവരുടെ കുടുംബക്കാരെ കൂടെ വിളിച്ച് സംസാരിച്ചൊരു പരിഹാരമാക്കാൻ പറ്റുമെന്ന് ബന്ധപ്പെട്ട ആളുകൾ ഇടപെടുകയും അതിനാവശ്യമായ ശ്രമം നടത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വയോജന വിശ്രമ കേന്ദ്രം ചെറുപുഴ പരിസരത്ത് ഒന്നുണ്ടാക്കാൻ സാധിക്കുന്ന നിലയിൽ ഒരു ആലോചന കൂടെ നടത്തേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം കാര്യങ്ങൾ വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നല്ല നിലയിലുള്ള വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വിഷയം കൂടെ അവർ പരിഹരിക്കാൻ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇടപെടുന്നതായിരിക്കും. തിരുമേനിയിൽ ഒരു വയോജന കേന്ദ്രമുണ്ട്. അത്തരം സ്ഥലം കിട്ടുന്നതനുസരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number 9446007032, 9947771550, 8606897907.